സർ, പ്രധാനമായും ബഹുമാനപ്പെട്ട തിരുവഞ്ചൂർ ഇവിടെ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ കടക്കുകയാണ് സർ. ഇവിടെ അദ്ദേഹം പറഞ്ഞത് നമ്മുടെ നവകേരള സദസ്സാണ്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഉയർത്തിയ ആരോപണം ഇതിൻ്റെ ചെലവ് എവിടെയെന്നാണ്. ആ ചെലവ് കാണുന്നില്ല എന്ന് പറഞ്ഞത്. ഈ ചെലവെടുത്തത് കേരളത്തിലെ ജനങ്ങളാണ് പ്രിയപ്പെട്ട തിരുവഞ്ചൂർ. കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ നൽകിയ പിരിവിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ ഈ പദ്ധതികളൊക്കെ, ഈ പരിപാടികൾ വളരെ സുന്ദരമായി നടത്തിയിട്ടുള്ളത്. അത് സർക്കാരിൻ്റെ ചെലവിലാകണമെന്നില്ല, അത് ജനങ്ങളുടെ ചെലവിലാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു മുഖ്യമന്ത്രിയും കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും കാസർഗോഡ് തൊട്ട് ഈ തിരുവനന്തപുരം വരെ 38 ദിവസമാണ് സർ യാത്ര ചെയ്തത്. നിങ്ങൾ ദയവായി ഒരു മിനിറ്റും ഉണ്ടായിരിക്കണം. 10, 78, 80 വയസ്സുള്ള ഒരു മനുഷ്യൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, ആരോഗ്യപരമായി ഒട്ടനവധി പ്രശ്നങ്ങളുള്ളൊരു വ്യക്തി 38 ദിവസം ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൽ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ജനങ്ങളെ കണ്ട് 7 വർഷത്തെ ഭരണത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തു. ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഇവിടെ എന്താ പറഞ്ഞത്? ഒന്നും നടന്നിട്ടില്ല സർ. അതിൻ്റെ കണക്കാണ് സർ. ദയവായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളൊന്ന് കേൾക്കണം സർ. കേരളത്തിൽ മൊത്തം വന്ന പരാതി 6,42,076 സർ. മലപ്പുറം ജില്ല ബഹുമാനപ്പെട്ട 10-12 MLA-മാരുണ്ടല്ലോ, ദയവായി നിങ്ങളൊന്ന് കേൾക്കണം. നിങ്ങൾ ചെയ്തത് കേരളത്തിലെ കൊടും വഞ്ചനയാണ്. അതിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് അതിൽ സമർപ്പിക്കപ്പെട്ട പരാതികളിൽ എത്രമാത്രം പരിഹാരമുണ്ടായി എന്ന് ദയവായി കണക്കുകൾ വെച്ചിട്ടാണ്. ഈ കണക്കുകൾ ആർക്ക് വേണമെങ്കിലും ഇവിടെ കേരളത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടാവുന്നതാണ്. ദയവായി ഒന്ന് കേൾക്കൂ.
Shri Vincent, Shri Vincent.
80,785 അപേക്ഷയാണ് സർ മലപ്പുറം ജില്ലയിൽ. 7,458 പരാതി നിലമ്പൂർ മണ്ഡലത്തിലുണ്ടായി സർ. ഇതിന്റെ കണക്ക് www.navakeralasadas.kerala.government.in പരിശോധിക്കണം സർ. പരിഹാരം തന്നെ പറയുന്നത്. നിലമ്പൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ ലഭിച്ച പരാതികളുടെ നിലവിലുള്ള സ്ഥിതി ഒന്ന് പരിശോധിക്കാം സർ. ഓരോ വകുപ്പിലും ലഭിച്ച പരാതിയാണ്. LSGDയിൽ സർ നമുക്ക് കിട്ടിയത് 2,889 പരാതിയാണ്. എന്താണ്? കെട്ടിട നിർമ്മാണ അപേക്ഷ, പ്ലാൻ സർവീസ്, അതുമായി ബന്ധപ്പെട്ട പ്ലാൻ റിവിഷന്, പിന്നെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, നികുതി തർക്കങ്ങൾ. 2,859-ൽ നിന്ന് 2,508 പരിഹരിച്ചു സർ. കൃഷി വകുപ്പിൽ 88 പരാതി, വിളനഷ്ടം, ഇൻഷുറൻസ്, സബ്സിഡി തുടങ്ങിയ കാരണങ്ങൾ 32 തീർപ്പാക്കി സർ. സഹകരണ വകുപ്പ് 201 പരാതി, ജപ്തി നടപടികൾ, loan settlement, one time settlement, ഇതാണ് പരാതി. 201-ൽ 111 തീർപ്പാക്കി സർ. വനം വന്യജീവിയുമായി ബന്ധപ്പെട്ട ഭൂമി രജിസ്ട്രേഷന്റെ NOC, public road നിർമ്മാണത്തിന്റെ ഈ ഫോറസ്റ്റിന്റെ NOC, കൊടുത്ത പരാതികൾ 191 സർ. ഇത് നവകേരള സദസ്സിൽ അന്ന് മാത്രമല്ല, മുൻകാലങ്ങളിലുണ്ടായ പരാതികളും ജനങ്ങൾ ആ സദസ്സിൽ ഉന്നയിച്ചിട്ടുണ്ട്. മൊത്തം അവിടെ വന്ന പരാതിയാണ് സർ. അതിൽ 131 തീർപ്പായി. ആഭ്യന്തര വകുപ്പ് 85 പരാതിയാണ് സർ കിട്ടിയത്, തീർപ്പാക്കിയത് 76. എന്താ പരാതി? പാസ്പോർട്ട് സംബന്ധമായ NOC clearance, ജോലിക്ക് വേണ്ടിയിട്ടുള്ള പോലീസ് ക്ലിയറൻസ് 85 വന്നു, 76 തീരുമാനമാക്കി സർ. തൊഴിൽ വകുപ്പ് 215 പരാതി സർ. ഉടമസ്ഥ തൊഴിലാളികളുമായിട്ടുള്ള തർക്കങ്ങൾ, തൊഴിൽ വകുപ്പിൽ നിന്ന് കിട്ടേണ്ട എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ 215 വന്നു, 119 നമ്മൾ പരിഹരിച്ചു. രജിസ്ട്രേഷൻ വകുപ്പ് 13 പരാതി, 11 തീർപ്പാക്കി സർ. പട്ടികജാതി പട്ടിക വകുപ്പിൽ 112 പരാതി, 46 സർക്കാരിൻ്റെ വെബ്സൈറ്റിൽ കിട്ടും. 55% നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ പറയുന്ന 10-400 ചില്ലാനം ആളുകളുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാന പ്രശ്നമാണ് ഈ റേഷൻ കാർഡ് എന്ന് പറയുന്നത്. ആ റേഷൻ കാർഡ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഭൂരഹിതരായിട്ടുള്ള ആദിവാസികൾക്ക് 570 പട്ടയം സർ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഈ ജനുവരി 22-ന് ഓൺലൈനായിട്ട് നൽകിയത് സർ. ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന വകുപ്പ് രാധാകൃഷ്ണൻ മിനിസ്റ്റർ നാട്ടിൽ വന്നിട്ടാണ് സർ കൊടുക്കുന്നത്. അതോടൊപ്പം 117 പട്ടയം സർ ജനുവരി 27-ന് അമരമ്പലത്ത് റവന്യൂ മന്ത്രി വന്ന് നൽകിയതാണ് സർ. ഇത്രയും പ്രശ്നങ്ങൾ ഒരു മണ്ഡലത്തിൽ നവകേരള സദസ്സ് കൊണ്ട് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ എത്രമാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു. നിങ്ങൾ ആരെയാണ് സർ വഞ്ചിക്കുന്നത്? നിങ്ങൾ ആരെയാണ് വഞ്ചിക്കുന്നത്? ഈ ഒരു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് തുടങ്ങി നിങ്ങൾ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും എവിടെ എന്തെല്ലാം കേസുകൾ, ഏതെല്ലാം ഏജൻസികൾ, ഇപ്പൊ അവസാനം മകളുടെ നേർക്ക. നമ്മക്കൊക്കെ പെങ്ങന്മാരും ഭാര്യമാരും മക്കളൊക്കെ ഉണ്ടല്ലോ. വീട്ടിലിരിക്കുന്ന സ്ത്രീകളെപ്പോലും കുടുംബത്തിൽ നിന്ന് പുറത്തിടുന്ന എന്ത് നീതിയാണ് സർ ഇതിലുള്ളത്? ഈ നടത്തിയ ഈ അന്വേഷണങ്ങൾ മുഴുവൻ എവിടെ എത്തി സർ? എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ ഇപ്പോ ഒരു മനുഷ്യനെ ദ്രോഹിക്കുന്നതിൽ ഒരു പരിധി വേണ്ടേ? കേരളത്തിലെ ജനം ഇത് തിരിച്ചറിഞ്ഞതല്ലേ? ഇങ്ങനെ ഏതെങ്കിലും വകുപ്പുണ്ടാക്കി SFIO നമ്മൾ കേട്ടിട്ടുണ്ടോ സർ? ഈ ഏജൻസി ഏതെല്ലാം ഏജൻസികൾ പുറത്തേക്ക് നിങ്ങൾക്ക് പൊള്ളും. നിങ്ങളുടെയൊക്കെ വീട്ടിലേക്ക് അന്വേഷണം വരുന്നൊരു കാലമുണ്ടാകും. മനസ്സിലായ? ഫാറൂഖ് അബ്ദുള്ള ഡൽഹിയിൽ നിന്ന് പ്രസംഗിച്ചതാ നിങ്ങളോട് പറയാനുള്ളത്. കാലചക്രം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു രാത്രി കൊണ്ടൊന്നും ലോകം അവസാനിക്കൂല. തിരിഞ്ഞ് നിങ്ങളുടെയൊക്കെ വീടുകളിൽ എത്തുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകും, കുടുംബമായി ജീവിക്കുന്നവരെ പോലും കുടുംബമായി ജീവിക്കാൻ അനുവദിക്കാത്ത മനുഷ്യത്വരഹിതമായ ഈ പ്രവർത്തനം നിങ്ങൾ അവസാനിപ്പിക്കണം.